Sagar Alias Jackie എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് പ്രയാഗ മാർട്ടിൻ സിനിമയിലേക്കെത്തിയത്. അഞ്ജലി മേനോന്റെ ഉസ്താദ് ഹോട്ടലിലും പ്രയാഗ അഭിനയിച്ചിരുന്നു. മിഷ്കിൻ സംവിധാനം ചെയ്ത പിസാസ് എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് ഈ അഭിനേത്രിയെ എല്ലാവരും തിരിച്ചറിഞ്ഞത്. നാദിർഷ സംവിധാനം ചെയ്ത Kattappanayile Rithwik Roshan, സിദ്ദിഖിന്റെ fukri തുടങ്ങിയ സിനിമയിലും പ്രയാഗ മാർട്ടിൻ അഭിനയിച്ചിരുന്നു. നിരവധി ചിത്രങ്ങളുമായി തിരക്കിലാണ് ഇപ്പോൾ പ്രയാഗ. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് മേക്കപ്പ് മാനെ തല്ലാൻ നോക്കിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഫേഷ്യൽ ചെയ്തപ്പോൾ കളർ കൂടിപ്പോയതിനെക്കുറിച്ച് സംവിധായകൻ ചോദിക്കുന്നതിനിടയിലാണ് നടി മേക്കപ്പ് മാനെതിരെ തിരിഞ്ഞത്. സംഭവം വൻ വിവാദമാവുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ഫേഷ്യൽ ചെയ്തതിൽ കളർ കൂടിപ്പോയെന്നും കുറയ്ക്കണമെന്നും നിർദ്ദേശിച്ചത് ചിത്രത്തിന്റെ സംവിധായകനാണ്. എന്നാൽ കളർ കുറച്ചാൽ സ്ക്രീനിലും തന്റെ മുഖത്തെ കളർ കുറയുമോ എന്ന ആശങ്കയിലായിരുന്നു നടിയും അമ്മയും. കളർ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നതിനിടയിലാണ് നടി പരസ്യമായി മേക്കപ്പ് മാനെ തെറി വിളിച്ചത്. കൈവയ്ക്കാനും ശ്രമിച്ചുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ചിത്രത്തിന്റെ കലാസംവിധായകനാണ് വിഷയം പുറംലോകത്തെ അറിയിച്ചത്. സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. നടിയുടെ ധാർഷ്ട്യമായാണ് ഈ സംഭവത്തെ വിലയിരുത്തിയിട്ടുള്ളത്. എന്നാൽ പ്രയാഗ മാർട്ടിന്റെ വാദം തന്റെ അനുവാദമില്ലാതെ ദേഹത്ത് കൈവെക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ പ്രതികരിച്ചത് എന്നായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.